കണ്ണൂരിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഒരു സ്നേഹ കൂടുതൽ, ഒരു പലഹാരത്തിൻ്റെ ഒരു നമ്മൾ പരസ്പരം കൊടുത്തും വാങ്ങിയും ഒരുപാട് എന്താ പറയുക സ്നേഹിച്ച് ജീവിക്കുന്ന ടൈപ്പാണ്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭാഗ്യം, ദൈവഭാഗ്യം കൊണ്ട് എൻ്റെ പൂർവികർ കുറച്ച് നല്ല ഇതുണ്ടായ വയലും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, കുറച്ച് സ്വന്തം കാര്യം. അപ്പം അതിൻ്റേതായ ഒരു എന്താ പറയുക ഇതിലാണ് ഞാൻ ജീവിച്ചു വരുന്നത്. എനിക്ക് പ്രകൃതിയോട് ഭയങ്കര പ്രണയമാണ്. മനുഷ്യരോടുള്ളതിനേക്കാളും കൂടുതൽ ഇഷ്ടം പ്രണയം എനിക്ക് ദൈവത്തോടും പ്രകൃതിയോടുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഡ്രസ്സിനോ മിഠായിക്കോ വേറെ ഒന്നിനായിരിക്കില്ല. കാരണം അതെല്ലാം അത്യാവശ്യം വീട്ടിൽ കിട്ടും. ഞങ്ങൾക്ക് വേണ്ടത് അപ്പുറത്തെ വീട്ടിലൊരു കോഴിനെ കണ്ടില്ലെങ്കിൽ അതുപോലത്തെ കോഴിനെ വാങ്ങണം. എനിക്ക് ബ്രദേഴ്സാണ് കൂടുതൽ, സിസ്റ്റേഴ്സ് ഒരാളുണ്ടായിരുന്നു, മരിച്ചു വരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ കോഴിനെ കണ്ടാൽ നമുക്ക് കോഴിനെ പോറ്റണം. അപ്പോൾ വീട് അഴുക്കാന്നായിട്ട് ഉമ്മ വഴക്ക് പറയും. അപ്പുറത്തെ വീട്ടിൽ പശുവിനെ കണ്ടാൽ നമ്മൾ പുല്ലെല്ലാം എടുത്തിട്ട് അതിനെ സ്നേഹിക്കാൻ പോകും. അങ്ങനെ എന്താ പറയുക, എന്തിനേയും കണ്ടാൽ സ്നേഹിക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ വളർന്നത്. എന്നാൽ വീട്ടിൽ കർക്കശമായ ഉപ്പ നല്ല ചിട്ടിയിലാണ് വളർത്തുക. എന്നാൽ പിന്നെ ഒന്നും ചങ്ങലക്കിടുകയും ചെയ്യില്ല. ആ രീതിയിലുമാണ്. സ്വാതന്ത്ര്യം ഉണ്ടോ? ഉണ്ട്. ഇല്ലേന്ന് ചോദിച്ചാൽ കുറച്ച് കുറവാണെന്ന് അങ്ങനെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു പൈക്കിടാവിനെ മോഹിക്കുകയാണ് ഞങ്ങൾ. ഒരു ബന്ധു വീട്ടിൽ പോയൊരു പശു. അങ്ങനെ ആ പശുവിനെ വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബ്രദറും ഞാനും നിരാഹാരത്തിലിരുന്നു. കാരണം നമ്മുടെ ഏറ്റവും വലിയ ആയുധം അന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം ഉമ്മ വിളിക്കും, നമുക്ക് ഭക്ഷണം വേണ്ടെന്ന് പറയും. രണ്ടാമത്തെ ദിവസം എല്ലാ ടൈമും അല്ല കേട്ടോ, ഏതെങ്കിലും ടൈമാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് വാങ്ങിത്തന്ന് വാങ്ങിത്തന്ന് അതിനെയും കൊണ്ട് നമ്മുടെ വയലുകളിൽ, കുറച്ച് ദൂരെയാണ് വയലുകളിൽ ഞങ്ങൾ അതിനെയും കൊണ്ട് പോവും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചിത്രശലഭമാണ് ഞങ്ങൾ. കാരണം പശു അതിൻ്റെ വഴിക്ക് നടക്കും, നമ്മളതിൻ്റെ പിറകെയാണെങ്കിലും ആടിപ്പാടി ആടിപ്പാടി നടക്കും. നമ്മളെ കൺട്രോൾ ചെയ്യാൻ ഞങ്ങളുടെ ഒരു ലളിതേച്ചി, കാരണം അവിടെ നമ്മളവിടെ പറമ്പിൽ പണിയെടുക്കുന്ന ആളെല്ലാം നമുക്ക് ഏച്ചിമാരാണ്. അവരെ മോള് സജിതേച്ചിയുണ്ട്, അവരും ഉണ്ടാവും. അപ്പോൾ അവർ ഞങ്ങൾക്ക് പശുവിനാവശ്യമുള്ള പുല്ലെല്ലാം ഇതാക്കി തരും. നമ്മളിങ്ങനെ പശുവിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഭയങ്കര രസകരമായ ഒരു നല്ലൊരു കാലം. കാരണം നല്ല അത്രയും നല്ലൊരു കാലത്തെക്കുറിച്ച് ഞാൻ പറയാൻ, പിന്നെ ഞാനൊരു പതിനെട്ട് വർഷം ഗൾഫിലായിരുന്നു. മരുഭൂമിക്ക് മരുഭൂമിൻ്റെതായ സൗന്ദര്യമുണ്ട്, ഭയങ്കര നമ്മളെ ആകർഷിക്കാനുള്ള പലതും ഉണ്ട് നമ്മളതിലോട്ടൊന്ന് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ. പക്ഷെ നമ്മുടെ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം കുറച്ചുകൂടെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയുക. അപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആടിപ്പാടി പോവും, പശു പശുവിൻ്റെ വഴിക്ക് പോവും. പിന്നെ എൻ്റെ ഒരു എഴുത്ത് തുടങ്ങിയ സമയത്താണ് ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറിച്ച് വെക്കും, അതൊന്നും പൂർത്തിയാക്കൂല. രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കവിതയും കഥയെല്ലാം അത് എഴുതിയ ഉടനെ ദൈവം സഹായിച്ചിട്ട് അതൊക്കെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു ചെറിയ രീതിയിൽ. അപ്പോൾ ഒരു ഇത് എഴുതുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയപ്പോൾ സജിതേച്ചി നല്ല സുന്ദരിയായ ചേച്ചിയാണ്, നല്ല ചുരുള മുടിയെല്ലായി നല്ല ഭംഗിയുള്ള ഓമനത്തുള്ള നല്ലൊരു ചേച്ചി, നല്ല സ്വഭാവമുള്ള ചേച്ചി. അങ്ങനെ ആ ഒരു മാനസ നിളയിൽ എന്ന് നമ്മൾ ചെറുതാണ്, മാനസ നിളയിൽ എന്നുള്ള ഒരു പാട്ടിറങ്ങിയ സമയത്തായിട്ടാണ്. അപ്പോൾ നമ്മളെ വയലിനക്കരെ ആ പാട്ട് വരും. ആ പാട്ട് വരുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഒരു പവൻ ചേട്ടനാ, എന്താ ആ ചേട്ടൻ്റെ പേരിപ്പം മറന്നുപോയി, ഒരു ഭംഗിയുള്ള ഒരു ചേട്ടനുണ്ട് അവിടെ. അപ്പം നമ്മൾ ഈ പുസ്തകം എൻ്റെ വായന എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതാണെങ്കിലും വായിക്കുന്നതൊന്നും വീട്ടിലെ വായനക്ക് ഭയങ്കര കൺട്രോളുണ്ട്, എന്നാലും എല്ലാം വായിക്കും. കിട്ടിയതെന്ത് വായിക്കുന്ന മീൻ വീട്ടിൽ മീൻ കൊണ്ടുവന്ന കടലാസ് വരെ വായിക്കുന്ന കൂട്ടത്തിലാണ് അന്ന്. ഇന്ന് കുറവാണ് കേട്ടോ. ആ ഇതിൻ്റെ ബാലൻസിലാണ് ഇപ്പം നടക്കുന്നതെന്ന് പറയാം. ഇപ്പം കുറച്ചേ വായനുള്ളൂ, വായിക്കണം ഇനി ഒരുപാട്. അപ്പോൾ ഈ ചേട്ടനെ നമ്മൾ സജിത ചേച്ചിനോട് ഒരിക്കൽ ചേട്ടൻ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ചേച്ചിയോട് പറയാ, ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് നമ്മളോട് പറയാണ്. ചേച്ചി നമ്മളോട് പറയും, നമ്മൾ ചെറുതാണ് പക്ഷെ ചേച്ചി പറയുന്നത് ആ ചേട്ടന് ഇഷ്ടമാണെന്ന്. അപ്പോൾ എന്നിലുള്ള സാഹിത്യകാരി ഉണരാണ്. അപ്പോൾ വേറൊരു എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഞാൻ അവളോട് കാര്യം പറയാണ്. അവൾ പറഞ്ഞു നമുക്ക് ചേച്ചീനെ കളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാനന്ന് അന്നൊരു പ്രേമലേഖനം എഴുതുന്ന, നമ്മളെ സ്കൂളിൽ പ്രേമലേഖനം എഴുതാനൊരു ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ മലയാളത്തിൽ തിലോത്തം ഏതോ ഒരു ചന്ദ്രകാന്ത് എന്തോ അങ്ങ് മറന്നു കേട്ടാ ഇപ്പോൾ. അങ്ങനെ ഒരു നല്ലൊരു പ്രണയ ഇതായിരുന്നു. അങ്ങനെ അതെല്ലാം വെച്ച് എന്തെല്ലോ തുണ്ടെല്ലാം വെച്ച് നല്ലൊരു പ്രേണ പ്രണയലേഖനാക്കിയിട്ട് ചേച്ചിക്ക് ആ ചേട്ടൻ കൊടുത്തെന്ന് പറഞ്ഞിട്ട് തരുന്നു. ചേച്ചി അത് വായിക്കുമ്പോഴുള്ള ആ ഭാവമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനത് പിന്നീട് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ലാസ്റ്റാണ് ചേച്ചിയോട് നമ്മൾ പറയുന്നത് ഇത് നമ്മൾ എഴുതിയതാണ്. അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരു പറ്റിച്ച് എന്നുള്ളൊരു നോവുണ്ട്. എന്നാലും ചേച്ചീൻ്റെ ആ ഭാവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട ഒരു സന്തോഷവും വയലിലൊരു പറന്നൊരു ആനന്ദം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രകൃതിയായിട്ട് ഇണങ്ങിയിട്ടുള്ള ഒരു ജീവിതം കൂടി എനിക്കുണ്ട്. പിന്നെ ഇപ്പം ആദ്യം പ്രകൃതിയിലോട്ടാണ് നോക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരിത് നല്ല പ്രകൃതിയാണ്, നല്ല കവിതകളാണ്, നല്ല ചിരിക്കുന്ന മുഖങ്ങളാണ്, ഹൃദയങ്ങളെന്ന് പറയാം മുഖങ്ങളെക്കാളും. അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യം പറയാണ്, ഒരു സംശയം തീർക്കാനും കൂടിയാണ്.
അപ്പോൾ പിന്നെന്തൊരു സംശയം?